നമ്മളൊരു ഓ, ഒരു മൂന്ന് വർഷം മുമ്പ് ഒരു ട്രെയിലറോ ഒരു പാട്ടൊക്കെ ഇറക്കിയായിരുന്നു. അപ്പോൾ ആ ട്രെയിലർ ഇറക്കിയ സമയത്ത് ആണെന്ന് തോന്നുന്നു, ആദ്യം ഇറക്കിയ ട്രെയിലറാണോ പാട്ടാണോ എനിക്ക് മറന്നുപോയി.
ഉം ഉം.
പക്ഷെ അപ്പം I think trailer ആ അത് കണ്ടിട്ട് ആണ് ലിജോ നമ്മളുമായിട്ട് കണക്റ്റഡ് ആവുന്നത്.
ഉം.
അതായത് പ്രശാന്ത് ആണ്, നം- പ്രശാന്ത് പിള്ളയാണ് ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്, who is a regular associate of Lijo.
ഉം.
അപ്പോൾ അങ്ങനെ ഇത് കണ്ടിട്ട് ലിജോ പ്രശാന്തുമായിട്ട് സംസാരിക്കുകയും he wanted to see the film, നമുക്ക് പുള്ളിക്ക് പടം കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു പ്രശാന്തിന്റെ അടുത്ത്. പ്രശാന്ത് എന്നെ വിളിച്ചിട്ട് പിറ്റേന്ന് രാവിലെ വെളുപ്പിനെ വിളിച്ചിട്ട് പറഞ്ഞ് ആ, വിനോദ്, അപ്പോൾ ആ സമയത്ത് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജിലാണ്. ചില കാരണങ്ങൾ കൊണ്ട് പടം ഒന്ന് ഇങ്ങനെ ഈ പോസ്റ്റ് തന്നെ ഒന്ന് സ്റ്റക്കായിരിക്കുന്നൊരവസ്ഥയിലാണ്. അപ്പോൾ ലിജോയെ ഇമ്മീഡിയറ്റ്ലി മീറ്റ് ചെയ്യുകയും പടം കാണിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രശാന്തിന്റെ അടുത്ത് ഇൻസിസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു, പ്രശാന്ത് ഫിനിഷ് ആയിട്ടില്ലല്ലോ, അപ്പോൾ ഡബ് ഓൾമോസ്റ്റ് കഴിഞ്ഞു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ പ്രശാന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ അത് അതെങ്ങനെ കാണിക്കും, because I was അങ്ങനെ അല്ല, അങ്ങനെ കാണിക്കേണ്ട ഒരു പടമല്ല എന്നുള്ള ഒരു കുറച്ചുകൂടെ ഒന്നൊരു ഫിനിഷായിട്ട് ഫൈൻ, I mean എഡിറ്റും ഒക്കെ ഇങ്ങനെ നട- നടക്കുന്നതേ ഉള്ളൂ. ആ, അപ്പം അപ്പം പക്ഷെ പ്രശാന്ത് പറഞ്ഞു, anyway you meet him and speak എന്ന്. അപ്പം ഞാൻ ഏഹ്, ലിജോയെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഈ കാര്യം പറഞ്ഞു, ഇങ്ങനെ ഈ പടം തീ- ഒരു കാണിക്കാൻ പറ്റുന്നൊരു പാകത്തിലായിട്ടില്ല. പുള്ളി പറഞ്ഞു, അപ്പോൾ അത് കുഴപ്പമില്ല, എ- എന്താ വെച്ചാൽ നോക്കൂ. ആ, പുള്ളിയും അതിനിടയ്ക്ക് വേറെ എന്തോ പരിപാടികളൊക്കെ സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ആ, നമ്മളൊരു രണ്ട് മാസം കണ്ട് കഴിഞ്ഞിട്ട് ആ, ഞാനപ്പോൾ ഒരു ഇതിനൊരു രൂപമാക്കി നമ്മൾ കുറച്ച് ആ, ഈ സൗണ്ടിന്റെ കുറച്ച് സംഗതികളെ റെഫറൻസും ഒക്കെ ഒക്കെ ഇട്ട് നമ്മളതിനൊരു ഫോമാക്കിയിട്ട് ഞാൻ ഒരു ദിവസം പുള്ളിക്കൊരു പ്രിവ്യൂ കൊടുത്തു. പുള്ളി അപ്പോൾ കാണുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നു, പടം എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിനോദിന് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും we will I I make sure that it is sorted and then we'll take it forward.
ഉം.
കാര്യം അത് അങ്ങനത്തെ ഒരു പരിപാടിയാണ്, എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും പുള്ളി ആദ്യമേ പറഞ്ഞു. അപ്പോൾ പുള്ളി കണ്ടിട്ട് പറഞ്ഞപ്പോൾ what you want me to do, I do everything എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ലിജോ. പിന്നെ പിന്നെ വെച്ചാൽ എനിക്ക് അല്ലാതെ ലിജോയായിട്ട് എനിക്ക് വേറെ ഒരു പരിചയവും ഇല്ലായിരുന്നു. അപ്പോൾ അതൊരു ഭയങ്കര ആ, എന്താ പറയുക, ഒരു I was very fortunate to have a person like Lijo coming in. എന്നിട്ട് ആ, പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ ആ, പിന്നെ നമ്മൾക്ക് ആ, ഒരു ആ, പിന്നെയും കുറച്ച് ഇടയ്ക്ക് പല ഘട്ടങ്ങളിലും ഇത് സ്റ്റക്കായി. കാര്യം ലിജോ അത് കഴിഞ്ഞിട്ടാണ് ഈ വേറൊരു പുള്ളിയുടെ ഒരു പടം അപ്പം ഷൂട്ട് ചെയ്യാനുള്ള പ്ലാൻ ആവുകയും പിന്നെ അതിലേക്ക് പോവുകയും ആ ഒരു ടൈം ഫ്രെയിമൊക്കെ നമുക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു. പുള്ളി ഇതിന്റെ ഇടയിൽ നമുക്ക് ഇത് ടേക്ക് ഓഫ് ചെയ്യാനുള്ള എല്ലാ പരിപാടികളും ആ, ചെയ്യുന്നുണ്ടായിരുന്നു. ആ, അങ്ങനെ എന്നിട്ട് അവസാനം ആ, പക്ഷെ പുള്ളി ആ ആ പടം കഴിഞ്ഞിട്ട് പിന്നീടാണ് നമ്മൾ വീണ്ടും റീ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇതിനെ ഫൈനലി നമ്മളുടെ നമ്മളൊരു ഒരു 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 കോ പ്രൊഡക്ഷന്റെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി. കാര്യം ഡിസ്ട്രിബ്യൂഷനും ഇതുമൊക്കെ അറിയാവുന്ന ഒരു ടീം എന്നുള്ള രീതിയിലാണ് ലിജോ ഇവരുമായിട്ട് സംസാരിച്ച് ലിസ്റ്റിനുമായിട്ട് ആയിട്ട് തീരുമാനമാക്കുന്നത്.
ലിസ്റ്റിനായിട്ട്.
അത് പക്ഷേ that was almost towards last.